പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഞാൻ എൻ്റെ ഒരു പുതിയ ടോക്കിലോട്ട് കടക്കുകയാണ്. ഇന്നത്തെ എൻ്റെ വിഷയം എന്ന് പറയുന്നത് ദൈവവുമായുള്ള കൂടിക്കാഴ്ച എന്നതാണ്. അസാധാരണമായ ദൈവാനുഭവങ്ങളാണ് യാക്കോബിന് ഉണ്ടാകുന്നത്. ബഥേലിലും പെനിയേലിലും വച്ച് അദ്ദേഹത്തിന് സ്വപ്നങ്ങളും ദർശനങ്ങളും ഉണ്ടായി. രണ്ട് സംഭവങ്ങളും രാത്രിയിൽ യാക്കോബ് തനിച്ചായിരിക്കുമ്പോഴാണ് സംഭവിക്കുന്നത്. യാക്കോബ് ഉറക്കത്തിൽ നിന്ന് ഉണർന്നു. അവൻ പറഞ്ഞു, തീർച്ചയായും കർത്താവ് ഈ സ്ഥലത്തുണ്ട്, എന്നാൽ ഞാനതറിഞ്ഞില്ല. ഭീതി പൂണ്ട് അവൻ പറഞ്ഞു, ഈ സ്ഥലം എത്ര ഭയാനകമാണ്! ഇത് ദൈവത്തിന്റെ ഭവനമല്ലാതെ മറ്റൊന്നുമല്ല, സ്വർഗത്തിന്റെ കവാടമാണിവിടം. ദൈവവും യാക്കോബുമായുള്ള മറ്റൊരു കൂടിക്കാഴ്ച ഉൽപ്പത്തി മുപ്പത്തിരണ്ടാം അധ്യായത്തിൽ വിവരിക്കുന്നുണ്ട്. പൊതുവെ നോക്കുമ്പോൾ ദൈവിക ദർശനങ്ങളെല്ലാം പ്രവചനങ്ങളോ പരീക്ഷണങ്ങളോ ആണ്. അബ്രാഹത്തിന് പല പ്രാവശ്യം ദൈവിക പദ്ധതിയെപ്പറ്റിയുള്ള വെളിപാടുകൾ ലഭിച്ചു. യാക്കോബ് ദൈവവുമായി മല്ലിടുന്ന ഒരു സംഭവം ബൈബിളിലുണ്ട്. തന്റെ പ്രതിയോഗി ഒരു ദൈവിക മനുഷ്യനാണെന്ന് യാക്കോബിന് മനസ്സിലായി. അതുകൊണ്ടാണ് മുമ്പുണ്ടാകാത്ത വിധം ആ വ്യക്തിയോട് യാക്കോബ് അനുഗ്രഹം യാചിക്കുന്നത്. എന്നാൽ അദ്ദേഹത്തിന് മറുപടിയൊന്നും ലഭിക്കുന്നില്ല. എങ്കിലും പ്രതിയോഗി യാക്കോബിന്റെ പേര് ഇസ്രായേൽ എന്നാക്കി മാറ്റി. യാക്കോബ് ദൈവത്തോട് മല്ലിട്ട് ജയിച്ചതുകൊണ്ട് മനുഷ്യരോടും മല്ലിട്ട് ജയിക്കുമെന്നാണ് ഗ്രന്ഥകാരൻ ഇവിടെ വിവക്ഷിക്കുന്നത്. പെനിയേൽ സംഭവം ഗൗരവമായ കടമകൾ ഏറ്റെടുക്കാനിരുന്ന യാക്കോബിന്റെ ശക്തിയെക്കുറിച്ചുള്ള ഒരു പരീക്ഷണം കൂടിയായിരുന്നു. രാത്രി മുഴുവനും തനിച്ച് പോരാടേണ്ടി വന്നെങ്കിലും അദ്ദേഹം പരാജിതനായില്ല. എങ്കിലും പരിശ്രമത്തിനിടയിൽ അദ്ദേഹത്തിന് ഒരു ക്ഷതമേൽക്കേണ്ടി വന്നു. ഒരു കാൽ ഉളുക്കി. യാക്കോബ് ഒരു പുതിയ മനുഷ്യനായി മാറി. ഇത്രയും നേരം ഞാൻ പറഞ്ഞതിന്റെ രത്നച്ചുരുക്കം ഇതാണ്. ദൈവം മനുഷ്യനായിട്ട് കൂടിക്കാഴ്ച നടത്താൻ ആഗ്രഹിക്കുന്നു. ഒരു സുഹൃത്തിനെ പോലെ ദൈവം നമ്മോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു.
നമ്മൾ ബൈബിൾ എടുത്ത് പഠിച്ചു കഴിഞ്ഞാൽ ഒത്തിരി പേരോട് ദൈവം സംസാരിച്ചതായി കാണാം. അബ്രാഹത്തിനോട് ദൈവം സംസാരിക്കുന്ന രംഗം ബൈബിളിലുണ്ട്. അതുപോലെ മോശയോട് ദൈവം സംസാരിക്കുന്നതായി കാണാം. ഇങ്ങനെ ഒത്തിരി പേരോട് ദൈവം സംസാരിക്കുന്നതായി കാണാം. പിന്നെ ബൈബിളിലെ യാക്കോബിനോട് ദൈവം മല്ലിടുന്ന ഒരു സംഭവം ബൈബിളിലുണ്ട്. പലർക്കുമുള്ള ഒരു സംശയമാണ്, ദൈവം യാക്കോബിനോട് മല്ലിട്ടത് ദൈവം തന്നെയാണോ അതോ ദൈവദൂതനായിരുന്നോ എന്നുള്ളത്. ബൈബിൾ പഠിക്കുമ്പോൾ നമുക്ക് വളരെ വ്യക്തമായി ഒരു കാര്യം മനസ്സിലാവും, യാക്കോബിനോട് മല്ലിട്ടത് ദൈവം തന്നെയായിരുന്നു. ദൈവം ഒരു മനുഷ്യ രൂപമെടുത്ത് വന്ന് യാക്കോബിനോട് മല്ലിടുകയാണ് ഉണ്ടായത്. അപ്പം മറ്റു പലർക്കുമുള്ള ഒരു സംശയമുണ്ട്, എന്തുകൊണ്ടാണ് ദൈവം തോറ്റത് എന്ന്. യാക്കോബ് എന്തുകൊണ്ട് ഇവിടെ വിജയിച്ചു, ദൈവത്തിന്റെ മുമ്പിൽ എങ്ങനെ വിജയിച്ചു എന്നുള്ള ഒരു ചോദ്യം ഉണ്ടാവാം. അത് ഞാനൊരു ഉദാഹരണത്തിലൂടെ വ്യക്തമാക്കാം. നമ്മൾ നമ്മുടെ മക്കളുമായിട്ട് മല്ലിടുന്ന മല്ലിടുക സാധാരണ മല്ലിട്ട് കളിക്കാറുണ്ടല്ലോ. അങ്ങനെ നമ്മൾ മല്ലിട്ട് മക്കളുമായിട്ട് കളിക്കുമ്പോൾ നമ്മൾ അപ്പൻ തോറ്റ് അപ്പൻ തോക്കുകയാണല്ലോ പതിവ്. എന്തുകൊണ്ടാണ് അപ്പൻ മക്കളുടെ മുമ്പിൽ തോക്കുന്നത്? അപ്പൻ മകൻ ജയിക്കാൻ വേണ്ടി തോറ്റു കൊടുക്കുകയാണ്. ഇതുപോലെ തന്നെ ദൈവം യാക്കോബുമായിട്ട് മല്ലിട്ടപ്പോൾ ദൈവം തോറ്റു കൊടുക്കുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് ബൈബിൾ പഠിക്കുമ്പോൾ വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാവും യാക്കോബുമായിട്ട് മല്ലിട്ടത് ദൈവം തന്നെയാണ് എന്ന്. അപ്പൊ ദൈവം ഇവിടെ യാക്കോബിന്റെ മുമ്പിൽ തോറ്റു കൊടുക്കുകയാണ് ഉണ്ടായത്. ദൈവം നമ്മളോട് ഒരു മനുഷ്യ സാധാരണ രീതിയിൽ നമ്മളോട് സംസാരിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. നമുക്ക് എങ്ങനെയാണ് ദൈവസ്വരം കേൾക്കാൻ പറ്റുന്നത്? അത് വർഷങ്ങൾ നീണ്ട പ്രാർത്ഥന അതിന് ആവശ്യമാണ്. നമ്മൾ എല്ലാ ദിവസവും രാവിലെ വെളുപ്പിന് ഒരു അഞ്ചു മണിയാകുമ്പോൾ എഴുന്നേറ്റ് എല്ലാ ദിവസവും ദൈവത്തോട് പ്രാർത്ഥിക്കണം. ദൈവമേ, അങ്ങയുടെ സ്വരം എനിക്ക് കേൾക്കാൻ പറ്റണമേ എന്ന് എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ നമ്മൾ ബൈബിള് സ്ഥിരം വായിക്കണം. ബൈബിള് സ്ഥിരം വായിക്കുമ്പോൾ ബൈബിളിലുള്ള വചനം, ഓരോ വചനവും ദൈവം നമ്മോട് സംസാരിക്കുന്നതാണ്. ഇപ്പൊ നമ്മളൊരു പ്രതിസന്ധിയിൽ ഇരിക്കുകയാണെങ്കിൽ നമ്മൾ പ്രാർത്ഥിച്ചിട്ട് ഒരു വചനം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ ബൈബിള് തുറന്ന് നമ്മൾ നോക്കിക്കഴിയുമ്പോൾ നമുക്ക് ആ കൃത്യമായിട്ടുള്ള ആ വചനം കിട്ടും. അത് ദൈവം നമ്മോട് വചനത്തിലൂടെ സംസാരിക്കുന്നതാണ്. പിന്നെ നമ്മൾ പ്രാർത്ഥനയിൽ നമ്മൾ ശക്തിയായിട്ട് വരികയാണെങ്കിൽ, നമ്മൾ പ്രാർത്ഥിച്ച് അതൊരു ശീലമാക്കുകയാണെങ്കിൽ ദൈവത്തിന്റെ സ്വരം നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ദൈവം എല്ലാവരോടും തന്നെ സംസാരിക്കുന്നുണ്ട്. നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ, നമ്മുടെ മനസ്സിൽ, നമ്മുടെ ചിന്തയിൽ ദൈവം സംസാരിക്കുന്നുണ്ട്. അപ്പൊ ആ ദൈവം സംസാരിക്കുന്നതാണോ അതെന്ന് മനസ്സിലാവണമെങ്കിൽ നമുക്ക് വർഷങ്ങളുടെ പ്രാർത്ഥന വേണം. അങ്ങനെ വർഷങ്ങൾ നമ്മൾ പ്രാർത്ഥിച്ചു കഴിയുമ്പോഴാണ് ഈ ദൈവസ്വരമൊക്കെ നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നത്.
ഞാൻ ദൈവസ്വരം കേൾക്കുന്ന ആളാണ്. ദൈവസ്വരം എനിക്ക് തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്. അതൊരു പത്തിരുപത്തെട്ട് കൊല്ലം ഞാൻ എല്ലാ ദിവസവും ഏതെങ്കിലും പള്ളി പ്രാർത്ഥിച്ചപ്പോഴാണ്, അങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞ് വർഷങ്ങൾ കൊണ്ടാണ് ദൈവസ്വരം എനിക്ക് തിരിച്ചറിയാൻ പറ്റിയത്. അതുകൊണ്ട് ദൈവം നമ്മോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാനിപ്പോ ഒരു കാര്യം ദൈവത്തോട് പ്രാർത്ഥിച്ചു നോക്കുകയാണെങ്കിൽ ദൈവം അത് വെളിപ്പെടുത്തി കഴിഞ്ഞാൽ അത് എന്നാണ് സംഭവിക്കാൻ പോണതെന്ന് എനിക്ക് മുൻകൂട്ടി പറയാൻ പറ്റും. പലരുടെയും കാര്യത്തിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ആ ദൈവസ്വരം കൃത്യം തിരിച്ചറിയാൻ എനിക്ക് പറ്റുന്നുണ്ട്. പിന്നെ ദൈവം സംസാരിച്ചു തുടങ്ങുമ്പോൾ സംഭവിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിശാച് വന്ന് നേരെ എതിര് അതിനെ അതിനെപ്പറ്റി പറയും. അപ്പൊ പിശാചാണോ പിശാച് പറയണ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് തെറ്റും. പിശാച് ദൈവം പറഞ്ഞതിന് നേരെ എതിരാണ് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് വർഷങ്ങളുടെ പ്രാർത്ഥനയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു കാര്യം ദൈവസ്വരം നമുക്ക് കൃത്യമായിട്ട് തിരിച്ചറിയാൻ പറ്റും. ഇത് പിശാചല്ല പറയുന്നത്, ദൈവമാണ് പറയുന്നതെന്ന് നമുക്ക് മനസ്സിലാവണമെങ്കിൽ നമുക്ക് വർഷങ്ങളുടെ പ്രാർത്ഥന വേണം. അതുകൊണ്ട് ബൈബിൾ നമ്മളെടുത്ത് പഠിക്കുമ്പോൾ ദൈവം എല്ലാ മനുഷ്യരോടും സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. കാരണം ദൈവം നമ്മുടെ പിതാവാണ്, നമ്മളെല്ലാം ദൈവത്തിന്റെ മക്കളാണ്. അതുകൊണ്ട് പിതാവായ ദൈവം മക്കളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് ബൈബിളിൽ നിന്ന് വളരെ വ്യക്തമാണ്. അതുകൊണ്ട് ദൈവം എന്നോട് സംസാരിക്കില്ല, ആത്മീയമായി ഉയർന്നു നിൽക്കുന്നവരോട് മാത്രമേ സംസാരിക്കുകയുള്ളൂ എന്നുള്ള തെറ്റായ ചിന്താഗതി നമുക്ക് വേണ്ട. ദൈവം നമ്മളെ സൃഷ്ടിച്ചെങ്കിൽ നമ്മളെ സ്നേഹിക്കുന്നതുകൊണ്ട് മാത്രമാണ് ദൈവം നമ്മളെ സൃഷ്ടിച്ചത്. അതുകൊണ്ട് ദൈവം നമ്മുടെ അപ്പനാണെങ്കിൽ നമ്മളും മക്കളാണെങ്കിൽ ദൈവം നമ്മോടും സംസാരിക്കും എന്ന് ബൈബിളിൽ നിന്ന് വളരെ വ്യക്തമാണ്. ഇന്നത്തെ എൻ്റെ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടുതൽ കാര്യങ്ങൾ ഞാൻ എൻ്റെ അടുത്ത ടോക്കിൽ പറഞ്ഞുകൊള്ളാം. നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.